നമസ്കാരം. ഒടുവിൽ CPM നേതാക്കൾക്ക് സത്യം ബോധ്യപ്പെട്ടു തുടങ്ങി. CPM നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ തോമസ് ഐസക് രംഗത്ത് വരുമ്പോൾ സംസ്ഥാന സമിതി യോഗത്തിൽ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുമെന്നും ഉറപ്പായി. ഐസക്കിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പത്തനംതിട്ട ലോക്സഭയിൽ മത്സരിച്ച ഐസക്കും തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ലഭിച്ചില്ലെന്ന് ഐസക് തുറന്ന് സമ്മതിക്കുന്നു. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിച്ചെടുക്കണമെന്നും തോമസ് ഐസക് പറയുന്നു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്നത് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും ഐസക് പറയുന്നു. പാർട്ടി ജനങ്ങളുടേതാണെന്ന് ബോധ്യം വേണമെന്നും തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നുവെന്ന വിമർശനമാണ് ഐസക് ഉയർത്തുന്നത്. സംസ്ഥാന നേതൃയോഗത്തിലും ഇതെല്ലാം ചർച്ചയാകും. ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നും തോമസ് ഐസക് പറഞ്ഞു. ഒരു പക്ഷവും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് അതിലേക്ക് എത്തുന്നില്ല. വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും ഐസക് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPMന്റെ അനുഭാവികളിൽ ഒരു വിഭാഗം എതിരായിട്ട് വോട്ട് ചെയ്തല്ലോ, എന്തുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. അത് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള സംവാദങ്ങൾ ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിശക്? പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളിലുള്ള ദേഷ്യമാണോ? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ? ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യം അതിൻ്റേതാണോ എന്ന് ഐസക് പ്രതികരിച്ചു. ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കണം. CPM അനുഭാവികൾ എതിരായി വോട്ട് ചെയ്തതിന്റെ കാരണം പരിശോധിക്കണം. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന സാമൂഹ്യ മാധ്യമ ശൈലിയെയും ഐസക് വിമർശിച്ചു. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നതും പാർട്ടി നേതാക്കളുടെ പെരുമാറ്റ വൈകല്യവും അഴിമതി ആരോപണങ്ങളും മറ്റും തിരിച്ചടിയായോ എന്ന് തുറന്നു പരിശോധിക്കണമെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഐസക് പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റപ്പെടുത്തി CPIയുടെ തിരുവനന്തപുരം ഘടകവും രംഗത്ത് വന്നു. CPI Thiruvananthapuram ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. CPIയുടെ സംസ്ഥാന നേതൃയോഗത്തിലും ഈ നിലപാട് ജില്ലാ ഘടകം ഉന്നയിക്കും. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായി എന്നാണ് വിമർശനം. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി. നവകേരള സദസ്സിലെ ധൂർത്തും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയുടെ ദുരവസ്ഥയും ജനങ്ങളെ സർക്കാരിനെതിരാക്കി. ഹൈന്ദവ വിഭാഗത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞുവെന്നും വിലയിരുത്തൽ വന്നു. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ലെന്ന് വരെ യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ മന്ത്രിമാരുടെ പ്രകടനവും മോശമായെന്നും ചർച്ചയെത്തി. പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറി. യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു. രാഷ്ട്രീയ ക്യാമ്പയിന് പകരം മതസംഘടനകളുടെ യോഗമായി മാറിയെന്നും വിമർശനമുണ്ടായി. ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടുവെന്നും വിലയിരുത്തലിലെത്തി. നവകേരള സദസ്സ് ധൂർത്തായി മാറി. നടന്നത് വലിയ പണപ്പിരിവാണെന്നും ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചുവെന്നും യോഗത്തിൽ വിമർശനമുയർന്നു.
രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. പി പി സുനീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെയായിരുന്നു അംഗങ്ങൾ വിമർശനമുന്നയിച്ചത്. ന്യൂനപക്ഷം എന്ന പരിഗണനയിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് സിപിഐയുടെ രീതിയല്ല. ഇത്തരം പ്രവണതകൾ ഗുണം ചെയ്യില്ല. സി കെ ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവിന്റെയും കാലത്തെ പോലെ തിരുത്തൽ ശക്തിയാകാൻ സിപിഐക്ക് കഴിയുന്നില്ലെന്നും അഭിപ്രായം ഉയർന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കാൻ വേണ്ടത്ര സഹകരണം സിപിഎം നൽകിയില്ലെന്നും വിലയിരുത്തലുണ്ട്.